ഹലോ സുഹൃത്തുക്കളെ, ഞാൻ സാജു. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായി വന്നിട്ടുള്ളത് ഒരു ട്രാവൽ വ്ളോഗല്ല, ഒരു ക്രിട്ടിസൈസിങ് ആണ്. ക്രിട്ടിസൈസിങ് ഞാൻ സാധാരണ ഇതുവരെ ചെയ്തിട്ടില്ല. അതായത് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ, വാട്സപ്പിൻ്റെ Meta AI platform ഇപ്പോൾ സജീവമാണ്. നമ്മൾ ഗൂഗിളിൽ എന്ത് ചോദ്യം ചോദിച്ചാലും നമുക്ക് ഉത്തരം കിട്ടിയിരുന്നു. അതേപോലെ ഇപ്പോൾ മെറ്റ തുടങ്ങിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് Meta AI. നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, അതിൽ ഒരു ബ്ലൂ കളറിലൊരു റിങ് നമുക്ക് കാണാൻ സാധിക്കും. ഇനി പലർക്കും അറിയില്ലെങ്കിൽ ആ ബ്ലൂ കളറിൽ ടിക്ക് ചെയ്ത് നമ്മൾ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും, ഗൂഗിളിനോട് ചോദിക്കുന്ന പോലെ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും മെറ്റ നമുക്ക് ആൻസർ ചെയ്യും. അതാണ് Meta AI. അപ്പോൾ ഞാൻ ഈ മെറ്റയോട് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചപ്പോഴുള്ള എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ മെറ്റ ശരിയായിട്ടുള്ള മറുപടി എനിക്ക് കിട്ടിയില്ല എന്ന് വേണം പറയാൻ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, Meta AI എന്ന് ഉദ്ദേശിക്കുന്നത് മെറ്റ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാണ്. അപ്പോൾ അതിലെനിക്ക് ഭയങ്കര പരസ്യവും ഭയങ്കര അതിനെ പറ്റിയിട്ട് ഭയങ്കര ഇതാണ്. പക്ഷെ എനിക്ക് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഒന്നോ രണ്ടോ ചോദ്യങ്ങളിൽ എനിക്ക് അതിനുള്ള ആൻസർ കിട്ടിയില്ല. അതിൽ ഞാൻ ആദ്യം നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്, which is the tallest churches, which is the tallest church in the whole globe അല്ലെങ്കിൽ ഇൻ the world എന്നുള്ള ക്വസ്റ്റ്യനാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ എനിക്ക് കിട്ടിയ ആൻസർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജർമ്മനിയിലെ മിനിസ്റ്റർ ചർച്ച് എന്ന് പറയുന്ന ഒരു ചർച്ചിനാണ് ഏറ്റവും ടോളസ്റ്റ് ഹൈറ്റ് എന്നാണ് കാണിച്ചത്. പക്ഷേ ഞാൻ തിരിച്ച് മെറ്റയോട് ചോദിച്ചു. അപ്പോൾ ബാഴ്സലോണയിലെ ലാ സഗ്രദ ഫാമിലിയ എന്ന് പറയുന്ന ചർച്ച് അതിനേക്കാൾ ഉയരമില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ശരിയാണെന്നും അതാണ് ഉയരം കൂടിയതെന്നും ഞാൻ ആദ്യം പറഞ്ഞ ഉത്തരം തെറ്റാണെന്നും കാണിച്ചുകൊണ്ടാണ് മെറ്റ എന്നോട് പ്രതികരിച്ചത്. ഞാൻ അതിന് കിട്ടിയ തെറ്റായ ഉത്തരമാണ് ഞാനിത് താഴെ കാണിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, എനിക്ക് പറയാനുള്ളത്, എന്താണ് ലാ സഗ്രദ ഫാമിലിയ എന്ന് പറയുന്ന പള്ളി? സ്പെയിനിലെ ബാഴ്സലോണയിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന 1882-ൽ പണി തുടങ്ങിയ ഒരു പള്ളിയാണ് ലാ സഗ്രദ ഫാമിലിയ എന്ന് പറയുന്ന പള്ളി. പണി കഴിയുമ്പോൾ വേൾഡിലെ, അതായത് വേൾഡിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ പള്ളി. 1882-ൽ സ്പെയിനിലെ ബാഴ്സലോണയിൽ പണി തുടങ്ങിയ ഒരു ദേവാലയമാണ് ലാ സഗ്രദ ഫാമിലിയാണ്. അതായത് 142 വർഷങ്ങളായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ദേവാലയത്തിന്റെ. 2026, 2026-ലെ ആ പള്ളിയുടെ വർക്ക് ഫിനിഷാവും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അതിന്റെ പ്ലാനിങ്. പ്രശസ്ത ആർക്കിടെക്റ്റായ ആന്റണി ഗൗഡി എന്ന സ്പാനിഷ് ആർക്കിടെക്റ്റായ അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം 1926-ൽ മരിച്ചുപോയി. പക്ഷെ അദ്ദേഹത്തിന്റെ ആർക്കിടെക്ചർ, ആ പ്ലാനിങ് ആണ് ഇപ്പോഴും ആ പള്ളി പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര നൂറ്റാണ്ടുകളായിട്ട്, ഒന്നര നൂറ്റാണ്ടായിട്ട്, 150 ഇയേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒന്നര നൂറ്റാണ്ടായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പള്ളിയാണ്. 2 വർഷം കൂടി കഴിഞ്ഞാൽ അതിന്റെ പണി പൂർത്തീകരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പള്ളിയെപ്പറ്റി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഞാൻ അതിന്റെ ചിത്രങ്ങൾ ചുവടെ ചേർക്കുന്നുണ്ട്. അത് കൂടാതെ ചോദ്യം മെറ്റയോടായിരുന്നു. മെറ്റയോട് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരമാണ് ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പക്ഷേ ഇപ്പോൾ മെറ്റ അത് മനസ്സിലാക്കി. എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ പ്രസന്റ്ലി ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പള്ളി ലാ സഗ്രദ എന്ന് പറയുന്ന ബാഴ്സലോണയിലുള്ള പള്ളിയാണ് നമ്പർ 1 ആവുക. പക്ഷെ അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അത് ലിസ്റ്റിൽ ഉൾപ്പെടാത്തത് എന്നാണ്. ഇപ്പോഴാണ് അതിന്റെ ആൻസർ കറക്റ്റായിട്ട് വരുന്നത്. പക്ഷേ ആക്ച്വലി ഞാൻ ചോദിച്ചപ്പോൾ തന്നെ ഈ ആൻസർ എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം. അപ്പോൾ അതാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതുമാത്രമല്ല, ഞാൻ വേൾഡ് കപ്പ് ഫുട്ബോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ ടൈം ഷെഡ്യൂളിനെ പറ്റി ജർമ്മനിയിലായിരുന്നു, സോറി, വേൾഡ് കപ്പ് അല്ല, യൂറോ കപ്പ്. യൂറോ കപ്പ് ജർമ്മനിയിലായിരുന്നു നടന്നിരുന്നത്. അപ്പോൾ അതിന്റെ ജർമ്മൻ ടൈമുകളാണ് അവർ നമുക്ക് കാണിച്ചു തന്നിരുന്നത്. അപ്പോൾ അതും എനിക്കൊരു ഇതായി തോന്നി. നമ്മൾ ഇന്ത്യയിൽ ഇരുന്നിട്ട് ചോദിക്കുമ്പോൾ ജർമ്മൻ ടൈം കാണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതും അത് അവർ പിന്നെ തിരുത്തി കാണിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, മെറ്റ കൊച്ചുകുട്ടിയാണ്, പലതും പഠിച്ചു വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ഇവിടെ ഇടാൻ കാരണത്. ഒരു ക്രിറ്റിസിസം എന്ന് പറയാൻ പറ്റില്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. Okay, thank you. Video ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Yes, okay.
അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ലാ സഗ്രദ ഫാമിലിയാന എന്ന് പറയുന്ന ബാഴ്സലോണയിലെ ഏറ്റവും ഉയരം കൂടിയ, വേൾഡിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ചർച്ച്. ഇതിന് ഓൾറെഡി ശരിക്കും പറഞ്ഞാണെങ്കിൽ പോപ്പ് ഇതിൻ്റെ കൂദാശയൊക്കെ കഴിച്ചു, ഇവിടെ കുർബാനയൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ 530 അടി ഉയരമുള്ള ജർമ്മനിയിലെ പള്ളിയാണ് ഉയരം. പക്ഷേ ഇതിൻ്റെ ഫുൾ വർക്ക് കഴിയുമ്പോൾ 566 അടിയുള്ള ഉയരമുള്ള ഈ പള്ളിയായിരിക്കും വേൾഡിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളി. ഓക്കെ.